ബഹുമാനപ്പെട്ട എല്ലാ ജൂനിയർ ആർട്ടിസ്റ്റും അറിയാൻ, എൻ്റെ പേര് റിയാസ് എന്നാണ്. ഇപ്പം ഞാൻ താമസിക്കുന്നത്, ഇപ്പം നേരത്തെ ആരീസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്, റിയാസ് എവിടെ താമസിക്കുന്നത്, നജീം ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ താമസിക്കണത്, നിന്നെ ഞാൻ വെട്ടും കുത്തുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഉണ്ടായിരുന്നു, ഞാനൊരു ജോഷ് സാറിൻ്റെ ഒരു ഫിലിമിനകത്ത് ഒരു 10 ആളെ ഞാൻ കൊണ്ടുപോയിരുന്നു. 10 ആളെ എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ്. 10 ആൾ ഒരു ഗതിയില്ലാത്ത ആളുകളെ കൊണ്ടുപോയേക്കണത്. ഇത് അപ്പോൾ അവർ 600 രൂപ തരും, 550 രൂപ ഞാൻ അവർക്ക് കൊടുക്കും, 50 രൂപ എനിക്ക് കിട്ടും. അപ്പോൾ അവർക്ക് പൈസ ഇല്ല. 3-4 വർക്കിനെ കൊണ്ടുപോയിട്ട് അവരെന്നെ വിളിച്ച് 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 ശല്യപ്പെടുത്തിയപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചിരുന്നു. അതിൻ്റെ വോയിസ് മെസ്സേജൊക്കെ ഇപ്പം ഉണ്ടായിരുന്നു, എന്നെ വിളിക്കരുത്, പൈസ ഒന്നും കിട്ടില്ല, ഇപ്പം വിളിച്ചാൽ ആളെ കൊണ്ടുവരണ്ടെന്നപ്പോൾ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സത്യത്തിനകത്തുണ്ട്. ഞാനും ജൂനിയർ ആർട്ടിസ്റ്റാണ്. ഇവർ ചെയ്യണ വളരെ മോശമാണ് സർ. എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുകയാണ്, ഇവർ ചെയ്യുന്നത് വളരെ മോശമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ജൂനിയർ ആർട്ടിസ്റ്റിനെ കൊണ്ടുപോയിട്ട് 10 രൂപ പോലും കൊടുക്കാതെ ലാസ്റ്റ് വരുമ്പോൾ അഡ്വാൻസ് എന്നും പറഞ്ഞ് എന്തെങ്കിലും കൊടുത്ത് ഒഴിവാക്കിയിട്ട് 10-15 ദിവസത്തേക്ക് ഒരു പൈസയില്ല ശരിക്കും പറഞ്ഞു. ഇപ്പൊ വർക്ക് നെജിയും ആരീസും വളരെ വളരെ ശരിക്കും പറഞ്ഞാൽ വളരെ മോശമായ സംഭവമാണ് അവർ ചെയ്യുന്നത്. വളരെ മോശമായ സംഭവം. ആരെ എതിർത്താലും പറയും നിങ്ങളാരെയും കൊണ്ടുവരണ്ട, നിങ്ങൾ വർക്കും വേണ്ട എന്ന് പറയും. നമ്മൾ അരി മേടിക്കാൻ വേണ്ടിയാണ് പോണത്, ഒരു ഗതിയില്ലാഞ്ഞിട്ടാണ് ഞാനും പോകുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റ് ഒരു 500 രൂപ 500 രൂപ അതുപോലും അത് ഇവിടുന്ന് ഇപ്പം എങ്ങനെ ഇപ്പം ഞാൻ താമസിക്കുന്നത് ഇപ്പം എന്താ പറഞ്ഞാൽ പെരുമ്പാവൂർ പട്ടിമറ്റത്ത് ആണ് ഞാൻ താമസിക്കുന്നത്. ഇവിടുന്ന് ഇപ്പം എഴുന്നേറ്റ് പോകുമ്പോൾ ഒരു 4 മണിക്കൂർ എഴുന്നേറ്റാണ് ആലാണ് ഇവിടുന്ന് ഇപ്പം കറക്റ്റായിട്ട് ഇവിടുന്ന് ചെല്ലാൻ പറ്റുള്ളൂ 6 മണിക്ക് ലൊക്കേഷനിൽ. ആ 6 മണിക്ക് പോയിട്ട് പിന്നെ സമയം പോലെ ആകത്തില്ല, 10 മണി 10 മണി വെളുപ്പിന് വെളുപ്പിന്. ഇവർ തന്നത് 500 രൂപ ഒരാൾക്ക്. ഈ 500 രൂപ ഡെയിലി കിട്ടുന്ന പോലുമില്ല. അന്ന് ഇവർ കൊടുക്കുമോ? അതും ചെയ്യുന്നില്ല, അതും ചെയ്യുന്നില്ല ഇവര്. ഈ ആരീസും നജിയും വളരെ മോശമായിട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ വേറെ റഫീഖാടെ വർക്കിനെ പോയിട്ടുണ്ട്. അവരിപ്പോ എങ്ങനെ ആയിക്കോട്ടെ, അവരെ പണിക്കാശ് കറക്റ്റായിട്ട് കൊടുക്കുകയും ചെയ്യും. അവരെ പണിക്കാശ് കൊടുക്കുക. ഇത് ശാപം തന്നെയാണിത്. ഇത് ജൂനിയർ ആർട്ടിസ്റ്റിനോട് ചെയ്യുന്നത് വളരെ വളരെ മോശമായിട്ട് അവർ ചെയ്യുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റ് വേണ്ടേ സിനിമയിൽ? ജൂനിയർ ആർട്ടിസ്റ്റ് ഇല്ലാണ്ട് സിനിമ നടക്കൂ? ഒരിക്കലും നടക്കില്ലത്. ജൂനിയർ ആർട്ടിസ്റ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ നാടകമായി പോവില്ലേ? അപ്പൊ ഇത്രയും ആളെയൊക്കെ ഒരു കൂട്ടി എല്ലാവരും പറയുന്നത് ഒരേ സിനിമയല്ലേ, അപ്പൊ എല്ലാവരും ഓടി വരും. ഒരു ഫ്രെയിം പോലും കിട്ടുന്നതിലാണ് സത്യം. പിന്നെ പുറവും തലയും അത് വേറെയും, പിന്നെ ആട്ടും തുപ്പും അതും വേറെയും, പിന്നെ പട്ടിക്ക് സമമാണ് ജൂനിയർ ആർട്ടിസ്റ്റിന്റെ അവസ്ഥ കേരളത്തിൽ. തമിഴ്നാടോ ആണെന്നോ കുഴപ്പമില്ല, തമിഴൊക്കെ അവർ ആർട്ടിസ്റ്റിനെ വിളിക്കുള്ളൂ. ഇവരൊക്കെ പട്ടിക്ക് സമമായിട്ട് കാണുന്നത്. എന്തിനാണ് ജൂനിയർ ആർട്ടിസ്റ്റ് ഇങ്ങനെ പോകുന്നത്? എന്തിനാ?
എന്ത് കാര്യത്തിനാ പോകുന്നത്? എവിടെയും ജൂനിയർ ആർട്ടിസ്റ്റ് ആളാകില്ല, എവിടെയും ആളാകില്ല. സത്യമായ സംഭവമാണ്. അത് മാത്രമല്ല, ഞാൻ നജീക്കയുടെ വ്യക്തമായി ചോദിക്ക പൈസ എവിടെ എന്ന് ചോദിച്ചിരുന്നു. ഞാൻ വാക്ക് തർക്കം ഉണ്ടായിരുന്നു. ആരീസം വിളിച്ചിട്ടുണ്ടായി, പച്ചത്തെറിയനെ ആരീസം വിളിച്ച് പച്ചത്തെറിയനെ പറയണത്, പച്ചത്തെറിയനെ പറയണത്. കാശ് വെച്ചതിന്റെ പേരിലാണ് അവർക്ക് ദേഷ്യമായത്. ഇപ്പൊ കാശ് വെച്ച് എൻ്റെ കാശല്ല ചോദിച്ചത്, നമ്മളൊരു 10 ആളെ കൊണ്ടുപോയിട്ടുണ്ട്. അതായത് 10 ആള് നമ്മുടെ കൂട്ടുകാരന്മാരെ കൊണ്ടുപോയിട്ടുണ്ട്. ആ 10 ആളുടെ പൈസ അവർ കൊടുക്കണ്ടേ? അവരെത്ര എന്നാലും കുഴപ്പമില്ല, സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. അവർക്ക് കൊടുക്കേണ്ടത്. അവരെന്നെ വിളിച്ച് 10 ആളുടെ കാശ് ചോദിച്ചാൽ എങ്ങനെ പോലെ 500 വെച്ച് 5000 ആവില്ലേ? ഞാൻ എവിടെ നിന്ന് കൊടുക്കാനാ ഈ കാശ്? ഇതൊക്കെ ഇവര് സേവ് ചെയ്യണത് ആണോ? ഇവർ ചോദിക്കുമ്പോ ഒരു അനാവശ്യം പറയാണ് ചെയ്യണത് ആണോ? ഇതൊക്കെ ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഇതൊരു ശരിക്കും പറഞ്ഞാ ഇതൊരു കഷ്ടപ്പാടാണ് സാർ. ഇതെല്ലാം കഷ്ടപ്പാട് തന്നെയാണ്. ജൂനിയർ ആർട്ടിസ്റ്റ് വരുന്നത് കഷ്ടപ്പാട് തന്നെയാണ്. ആർട്ടിസ്റ്റിനൊന്നും അറിയണ്ട, ആർട്ടിസ്റ്റിന്റെ മാർക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കും. മമ്മൂക്ക വന്നാലും ലാലേട്ടൻ വന്നാലും ഇപ്പൊ ഫഹദ് ഫാസിൽ സാറ് വന്നാലും ആ ആർട്ടിസ്റ്റിന് കറക്റ്റ് മാർക്ക് കറക്റ്റായിട്ട് അവർ കാരവണിന്ന് ഇറങ്ങി വരും, അവിടെ നിൽക്കും, പിന്നെ ആക്ട് ചെയ്യുക. എല്ലാവർക്കും കഴിവുണ്ട്, ഇത് എല്ലാവർക്കും കഴിവില്ലേ? ആർക്ക് കഴിവില്ലാത്തത്? കഴിവില്ലാത്ത ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരൂ. ഒരു വിലയില്ല, ചോറ് പോലും കിട്ടാറില്ല, ചില സമയത്ത് ഭക്ഷണം പോലും കൊടുക്കാറില്ല. അതൊക്കെ അവരുടെ കാര്യം, അതൊക്കെ പോട്ടെ. ഈ ജൂനിയർ ആർട്ടിസ്റ്റ് കൊണ്ട് കോർഡിനേറ്റർ ഈ നജീക്കയും ആരിസ്കയാണ് ഇപ്പൊ നമ്മൾ എല്ലാത്തിനും വിളിക്കുന്നത്. ഇവർക്ക് പണം കൊടുക്കണ്ടേ? വേണ്ടേ? ആ ജോഷാന്റെ പടം ചാലക്കുടി ഇതാണ്. ആർക്ക പൈസ കൊടുത്താണ് ഇവര്? പിന്നെ ഞാൻ വിളിച്ച് ഒരുപാട് ഞാൻ പറയേണ്ട വന്നു, എനിക്കത് ഞാൻ പറയേണ്ട വന്നു അവരുടെ അടുത്ത്. കാരണം ഇങ്ങനെ ഇത്രയും പൈസ കൊടുക്കാൻ ആളുകള് എന്താ പറയണത്? ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റിന് ഒരു വിലയില്ലാത്ത സംഭവം. അതെന്തായാലും ഒരു യൂണിയൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ അത് നിർണയിച്ചാലേ നടക്കുള്ളത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ നിർണയിച്ചാലേ നടക്കുള്ളത്. കഴിഞ്ഞ ദിവസം ഇപ്പൊ ഒരു മാഡം ഇങ്ങനെ വൈറലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഇപ്പൊ എന്താ കൈക്കൂട്ടത്തിലെ ഒരു MLA ആണ്. അവരുടെ പേര് പ്രദീപ എന്നാണ്. അവർ പറഞ്ഞെല്ലാം സത്യമായ സംഭവം തന്നെയാണത്. അതിനെ ഞാനും റിപ്പീറ്റ് ചെയ്യുന്നത്. ഇത് വളരെ മോശമാണ്. ജൂനിയർ ആർട്ടിസ്റ്റിനോട് ഇങ്ങനെ ആരും പെരുമാറാൻ പാടില്ല. അവർക്ക് പൈസ പോലും കിട്ടാത്ത അവസ്ഥയിൽ ഈ വയസ്സായവരൊക്കെ വരുമ്പോ റെയിൽവേ സ്റ്റേഷനിൽ പോയി കിടക്കേണ്ട അവസ്ഥയിലാണ് കാണുന്നത്. അതാണ് ജൂനിയർ ആർട്ടിസ്റ്റിന്റെ അവസ്ഥ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വളരെ വളരെ മോശമായിട്ടാണ് ഈ കോർഡിനേറ്റർ കാണുന്നത്, കോർഡിനേറ്റേഴ്സ് കാണുന്നത് വളരെ മോശമായിട്ടാണ് ഇവരൊക്കെ കാണുന്നത്. അവരെ വേതനമെങ്കിലും കൊടുക്കാൻ പാടില്ലേ അവർക്ക്? അതുവരെ ഇല്ല.
അതുവരെ ഇല്ലാത്തൊരവസ്ഥയിലാണ് കാണുന്നത്. ആരീസ് നെജിയാണ് ഇതിനകത്ത് ആക്റ്റീവായിട്ട് ഇപ്പം എൻ്റെ വർക്കിനകത്ത് വന്നേക്കണത്. പിന്നെ ഞാൻ ഇടയ്ക്ക് ഞാൻ പോവാറുണ്ട്, റഫീഖയുടെ വർക്കിനെ പോവാറുണ്ട്. അവരൊക്കെ കറക്റ്റ് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇവരൊക്കെ എന്താ ഇപ്പൊ എന്താ പറയണത്, ഇപ്പൊ ആരീസൊക്കെ വന്നിട്ട് ഇപ്പൊ നിസ്സാര നാളുകളായിട്ടുള്ളൂ. ഇവര് കാറും വണ്ടിയൊക്കെ എടുക്കുമ്പോ ഈ പാവങ്ങള് പട്ടിണിക്ക് കിടന്നിട്ടാ പോണത്. ഒരു കാറ് കഴിഞ്ഞാൽ രണ്ട് കാറ്, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ 3 കാറ്. ഇവരെ പണിയെടുത്തിട്ടാണ് പൈസ കിട്ടുന്നത്. ഇവര് വല്ല പണി എടുത്തിട്ടാണ് ഈ കാറൊക്കെ വാങ്ങിക്കുന്നത്. ഈ പാവപ്പെട്ട ആളുകളുടെ ഈ തല എണ്ണി വാങ്ങിക്കണ പൈസ അവര് കൊണ്ടുപോയി എന്താ ചെയ്യണത്? പൈസ പോലും കൊടുക്കാറില്ല അവർക്ക്. കാശ് കൊടുക്കണ്ടേ അവർക്ക്? അധ്വാനത്തിന്റെ വേതനം കൊടുക്കണ്ടേ? ഒരു കൂലിപ്പണിക്കാരൻ പോകുമ്പോ എങ്ങനെ ആയാലും അവർക്കിപ്പോ 700 രൂപ വരുന്ന എനിക്ക് തോന്നുന്നത്. അതുപോലും കിട്ടുന്നില്ല. 5 മണി വരെ വർക്കുള്ളൂ. ഇത് 10 മണി ഇരുന്നാലും 10 രൂപ കിട്ടുന്നില്ല. അത് പിന്നീട് എപ്പ അവരൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞ് അവരൊക്കെ കാശ് കിറ്റിൽ വാങ്ങിച്ച് പോയി അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള എന്തെങ്കിലും കൊടുക്കും. ഇതാണ് ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഹൈക്കോടതിയാണ് ഉത്തരവാക്കണത്. ഇത്രയും ആളുകൾ കഷ്ടപ്പെടുന്നത് അല്ലാതെ മമ്മൂക്കയോ ലാലേട്ടനോ പൃഥ്വിരാജേട്ടനോ ഒന്നും അല്ല കഷ്ടപ്പെടുന്നതിനകത്ത്. ശരിക്കും പറഞ്ഞ ജൂനിയർ ആർട്ടിസ്റ്റ് ശരിക്കും ഇതിനകത്ത് കഷ്ടപ്പെടുന്നത്. അത് സത്യമായ സംഭവമാണ്. അത് ബഹുമാനപ്പെട്ട കോടതിയോ അധികൃതോ, ഇതിന് വേണ്ടപ്പെട്ട അധികൃതോ അധികാരികളോ ആരായാലും ശരിക്കും പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യേണ്ട സംഭവം തന്നെയാണത്. ശരിക്കും അക്സെപ്റ്റ് ചെയ്യുന്ന സംഭവം തന്നെയാണത്. ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല ആരോടും. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എൻ്റെ അനുഭവം പറയണത്. കഴിഞ്ഞ ദിവസത്തെ കാര്യം പറയുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3-ാം തീയതി 2-ാം തീയതിയോ അവിടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. 10 രൂപ പോലും കിട്ടാതെ ഇന്ന് ഞാൻ അദ്ദേഹത്തിനെ വഴക്ക് പറഞ്ഞപ്പോൾ എന്നെ ഒരുപാട് വഴക്കും പറഞ്ഞു, ഇനി നീ ആരെയും കൊണ്ടുവരണ്ട, ഇനി ആരും വരണ്ടെന്ന് പറയും. എൻ്റെ പരിസരത്തൊക്കെ ഒരുപാട് പാവങ്ങളുണ്ട്, അരി മേടിക്കാൻ വേണ്ടി നിൽക്കണവരുണ്ട്. അപ്പൊ അവര് 10 ആളെ കൊണ്ടുവരും, 10 ആളെയും കൊണ്ടുവരും, 500-ങ്കി 500 അതെങ്കിലും കൊടുക്കണ്ടേ? അതുപോലും ഇല്ലാന്ന്. ഇത് എന്ത് ലോകം അത്? ഇത് ബിസിനസ്സാണത്, ഇതെല്ലാം ബിസിനസ്സാണ്. ഇടങ്ങേറാവുന്ന ജൂനിയർ ആർട്ടിസ്റ്റാണ്. തമിഴ്നാട്ടിലെ വിളിക്കുന്ന ആർട്ടിസ്റ്റിനെ വിളിക്കുന്നത്. ഇവിടെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റാണ്. ഇവിടെ എല്ലാവരും മുമ്പ് ജൂനിയർ ആർട്ടിസ്റ്റാണ്. അന്നാ പട്ടിക്ക് വിലയില്ല ഇവിടെ. പട്ടിക്ക് പിന്നെ വിലയുണ്ട്, അത്രയും വിലയില്ല ഈ പാവങ്ങൾക്ക്. ഇത് എന്തായാലും നിലവിൽ വരുത്തണം, ഇതിനെ യൂണിയനാക്കണം എന്നെനിക്ക് വളരെ ആഗ്രഹം എനിക്കുണ്ട്.
ഈ ഫീൽഡിനകത്ത് വളരെ ആഗ്രഹമുണ്ട്. കാരണം എല്ലാവരും കഷ്ടപ്പെടുന്നല്ലേ. അപ്പൊ എല്ലാവർക്കും അതിന്റെ വേതനം വേണം. എവിടെ സ്ഥാനമാനമൊന്നും എല്ലാവർക്കും കിട്ടുന്നില്ലല്ലോ സിനിമയിൽ, അല്ലേ? എല്ലാവർക്കും അതിന്റെ വേതനം വേണം, അനിവാര്യമായ സംഭവം പറയുന്നത്. അതെല്ലാവരും ജൂനിയർ ആർട്ടിസ്റ്റ് എല്ലാവരും തന്നെയും ഇനി ആര് വിളിച്ചാലും പെട്ടെന്ന് ഓടി പോവാതിരിക്കുക. കാരണം ഒരു ഫ്രെയിം ആർക്കും കിട്ടില്ല. കൂടിന്ന് പുറം കിട്ടും, തല കിട്ടും, അതല്ലാതെ വേറെ ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇനി അവരുടെ മുമ്പിൽ ഇരിക്കാമെങ്കിൽ അവരുടെ ആളുകൾ മാത്രം വന്നേ ഇരിക്കുള്ളൂ ഫ്രെയിമിൽ. അങ്ങനെ ഒരിക്കലും പോവാതിരിക്കുക, ഈ പൈസക്കൊന്നും വേണ്ടി പോവാണ്ടിരിക്കുക. മാന്യമായിട്ട് ഹൈക്കോടതിയായിട്ട് എല്ലാവരും ബന്ധപ്പെട്ട് ഈ ആളുകളെ കഴിയുന്നത്രേ ഒഴിവാക്കിയിട്ട് അവനോന്റെ വേതനം എന്ത് വേണമെന്ന് കോടതിയിൽ പറയാം. എല്ലാവരും സഹകരിച്ചാൽ ഈ കോടതിയിൽ ചെന്നിട്ട് കാര്യങ്ങൾ എല്ലാവരും ഇത് ചെയ്തിട്ട് എല്ലാവരും അതിൻ്റേതായ ഒരു ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ ആക്കി എല്ലാവരും ഒരു കാർഡ് വാങ്ങിച്ച് എല്ലാവരും അങ്ങനെ ഒരു വർക്കിന് പോവുക. അല്ലാണ്ട് ഇവരൊക്കെ വിളിക്കുമ്പോൾ ഓടി ചെല്ലാതിരിക്കുക. ഓടി സിനിമയിലൊന്നും കിട്ടില്ല, ആർക്കും കിട്ടില്ല, സംശയമില്ലാത്ത കാര്യമാണ്. ആർക്കും കിട്ടില്ല, ഒരു റോളും കിട്ടില്ല. ജൂനിയേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ മോശമായിട്ട് എല്ലാവരും കാണുന്നത്. അപ്പൊ അങ്ങനെ മക്കളെല്ലാവരും ഓടിപ്പോവാതിരിക്കുക. ഓരോ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ട് ഓടുക. ഒരു ക്യാരക്ടർ റോളാണെങ്കിൽ ചെല്ലുക, അതല്ലാതെ വെറുതെ ഓടാതിരിക്കുക. എൻ്റെ വിനീതമായ കൂപ്പുകൈ എല്ലാവരോടും, എൻ്റെ മാനസികാവസ്ഥ എല്ലാവരോടും പറയുന്നു. പ്ലീസ് എല്ലാവരും അംഗീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you very much.